കാളികാവിലെ ആളെക്കൊല്ലി കടുവയെ പിടികൂടി. വനം വകുപ്പിന്റെ കെണിയിലാണ് കടുവ വീണത്. ഗഫൂറിനെ കടുവ പിടിച്ചത് മെയ് 15-നാണ്. കടുവ കൂട്ടിലായത് 53-ാം ദിനത്തിലാണ്. ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ കടുവ ദൗത്യമാണിത്. മെയ് അവസാനത്തോടെ ആളെക്കൊല്ലി കടുവയ്ക്കായി വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയിരുന്നു. കേരള സ്റ്റേറ്റ് C1 division സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊന്ന കടുവയ്ക്കായി തുടങ്ങിയതാണ് ദൗത്യം. മെയ് 15-നാണ് കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ലല്ലാമൂല പാലത്തിങ്ങിലെ കളപ്പറമ്പിൽ 44-കാരൻ ഗഫൂർ അലിയെ കടുവ ആക്രമിച്ചു കൊന്നു തിന്നത്. സുഹൃത്തായ അബ്ദുൾ സമദ് കണ്ടു നിൽക്കെയാണ് കടുവ ഗഫൂറിനുമേൽ ചാടി വീണ് കഴുത്തിനു പിന്നിൽ കടിച്ചു വീഴ്ത്തി വലിച്ചിഴച്ചു കൊണ്ടുപോയത്. ഇതോടെ കടുവയ്ക്കായി പ്രദേശത്ത് 20 അംഗങ്ങൾ വീതമുള്ള 3 RRT സംഘങ്ങളായി തിരച്ചിൽ തുടരുകയും കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ കടുവ ഇത്രയും നാളായിട്ടും കെണിയിലായിരുന്നില്ല. ലൈവ് സ്ട്രീമിംഗ് ക്യാമറകൾ, ഡ്രോണുകൾ, 3 കൂടുകൾ, 2 കുങ്കിയാനകൾ, 3 വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് വനംവകുപ്പ് തെരച്ചിൽ നടത്തിയിരുന്നത്. പിടികൂടിയ നരഭോജി കടുവയെ ഉടൻ കാട്ടിലേക്ക് വിടില്ലെന്ന് വനമന്ത്രി AK Saseendran പറഞ്ഞു. കൂട്ടിലാക്കിയ കടുവയെ വനംവകുപ്പിന്റെ സംരക്ഷണയിൽ സൂക്ഷിക്കും. മറ്റു പരിശോധനകൾ നടത്തി വിദഗ്ധമായ ആലോചനകൾക്ക് ശേഷം മാത്രം വനംവകുപ്പിന്റെ തന്നെയുള്ള വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയോ ഉൾക്കാട്ടിലേക്ക് അയക്കുകയോ ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജനങ്ങൾക്ക് ആശങ്കയുണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്താനും ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് നടപടി സ്വീകരിക്കാനും വിധം വനംവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കുറച്ചധികം മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിക്കായി സംസ്ഥാനം തയ്യാറാക്കിയ കരട് നിയമോപദേശത്തിനായി അയച്ചു. ഇതിന്റെ മറുപടി അഡ്വക്കേറ്റ് ജനറലിൽ നിന്ന് ലഭിച്ചുവെന്നും സംസ്ഥാനത്തിന്റെ പരിമിതിയിൽ നിന്ന് നിയമനിർമ്മാണത്തെക്കുറിച്ചാണ് ആലോചനയുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.